എനിക്ക് ശരിക്കും നിങ്ങളുടെ വീഡിയോസേ, ഈ വീഡിയോസും ഈ സ്റ്റോറീസൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നും കേട്ടോ. ശരിക്കും ഭയങ്കര ഇമോഷണലായിപ്പോവും ചില വീഡിയോസ് കാണുമ്പം. ചിലരൊക്കെ അത്രയും കഷ്ടപ്പെട്ട് ഒരു വീടൊക്കെ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ അവിടെ അവരുടെ സ്നേഹ സന്തോഷവും എന്താ കരച്ചിലും വിഷമമൊക്കെ കാണുമ്പോൾ നമുക്ക് നമ്മുടെ ഒരു വീടൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുള്ള ആ ഒരു ഫീല് ശരിക്കും കിട്ടുന്നുണ്ട്. അപ്പം എൻ്റെ എൻ്റെ ഒരു ഭയങ്കര ഡ്രീമാണ് ഒരു വീട് വെക്കുക എന്നുള്ളത്. പക്ഷേ എന്നെ സംബന്ധിച്ച് ഞാൻ ഒന്നേന്ന് തുടങ്ങണം, സ്ഥലമൊക്കെ വാങ്ങിച്ചിട്ട് വേണം വീട് വെക്കാനുള്ളത്. പക്ഷേ ദൈവം സഹായിച്ച് രണ്ട് വർഷത്തിനുള്ളിൽ എല്ലാം ശരിയാകും, ശരിയാകണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അങ്ങനെ ഒരെണ്ണം സംഭവിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളെ തന്നെ ഞാൻ വിളിക്കുകയുള്ളൂ. കാരണം എനിക്ക് അത്ര ഞാൻ അറ്റാച്ച്ഡായി നിങ്ങളുടെ വീഡിയോസും പിന്നെ നിങ്ങളുടെ സ്റ്റോറീസ് സ്റ്റോറിയൊക്കെ പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റുന്ന വീഡിയോസ് ഞാനങ്ങനെ സമയം എടുത്തെടുത്ത് എടുത്ത് കാണേണ്ട സാധനങ്ങളാണ്. അപ്പം ഈ സ്റ്റോറീസ് പെട്ടെന്ന് കാണുമ്പോൾ തന്നെ അതെടുത്ത് പെട്ടെന്ന് നോക്കും, പുതിയ വീട് വന്നു, പുതിയ വീടിൻ്റെ മോഡൽ വന്നു, അത് എന്താ അങ്ങനെയൊക്കെ നോക്കാനൊരു ത്വരയുണ്ട് കേട്ടോ. അപ്പം ഈ ഐഡിയ ആരായാലും കൈകാര്യം ചെയ്യുന്ന ആരായാലും കേട്ടാൽ ചിരിക്കുകയും ചെയ്യരുത്. ഞാൻ സത്യമായ ഒരു കാര്യം പറഞ്ഞതാണ്, പറയാതിരിക്കാൻ തോന്നിയില്ല ഇപ്പം ഈ സമയത്ത്. എനിവേ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ നിങ്ങളുടെ വീഡിയോസ് കാണുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. നിങ്ങളുടെ നിങ്ങളുടെ ആ ഒരു എന്താ ആൾക്കാരോട് നിങ്ങൾ നിങ്ങളുടെ ആ ഒരു സംസാരവും നിങ്ങളുടെ ഒരു സമീപനമൊക്കെ അടിപൊളിയാണ്. അപ്പം നല്ലൊരു ഇതാണ് നിങ്ങൾ കാണിക്കുന്നത്. എനിക്ക് എന്തായാലും എൻ്റെ എൻ്റെ ഡ്രീം ട്രൂ ട്രൂ ആവുന്ന സമയത്ത് ഉറപ്പായിട്ടും നിങ്ങളെ ഞാൻ നിങ്ങളെ തന്നെ ഞാൻ കോണ്ടാക്ട് ചെയ്യും, അത് ഉറപ്പാണ്.